നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. സ്കൂൾ ബസിന്റെ പുറകിൽ ടാങ്കർ ഇടിച്ച് അപകടം. ഇന്ന് രാവിലെ 9:30-നാണ് ആമച്ചൽ ആലുമൂടാണ് അപകടം നടന്നത്. കുച്ചപ്പുറം സെന്റ് മാത്യൂസ് LP സ്കൂളിലെ കുട്ടികളുമായി വന്ന സ്കൂൾ ബസ്സിൽ ശ്രീധന്യ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ KL 01 BD 4591 എന്ന നമ്പറിലെ വാഹനമാണ് സ്കൂൾ ബസിന്റെ പുറകിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്ന 11 കുട്ടികൾക്ക് നിസ്സാര പരിക്കുകളോടെ ആമച്ചൽ CHCയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയെ കയറ്റാനായി നിർത്തിയ ബസിന്റെ പുറകിലാണ് അശ്രദ്ധമായി വന്ന ടാങ്കർ ലോറി ഇടിച്ചത്. ബസിന്റെ പുറകിൽ സൈഡിൽ ആയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഈ റോഡിൽ ദൈനംദിന അപകടങ്ങൾ നടക്കുന്നതായാണ് പ്രദേശവാസികൾ പറയുന്നത്. ടൂ വീലറിൽ നാല് പേർ കയറി പോകുന്നതായും ഫോർ വീലർ വാഹനങ്ങൾ അമിത വേഗതയിൽ പോകുന്നതായും ഇതൊക്കെ അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപകടം നടന്ന സമയത്ത് ഓടിക്കൂടിയ നാട്ടുകാരാണ് കുട്ടികളെ CHCയിൽ എത്തിച്ചത്. 18 കുട്ടികളെ അവിടെ എത്തിച്ചതായും ഇതിൽ 13 കുട്ടികൾക്കാണ് തലയിലും നെറ്റിയിലും ക്ഷതമേറ്റതെന്നും ഇതിൽ മൂന്ന് കുട്ടികൾക്ക് നെറ്റിയിലും തലയിലും മുറിവുകൾ പറ്റിയതായും ആമച്ചൽ മെഡിക്കൽ ഓഫീസർ കാവ്യ ശങ്കർ പറഞ്ഞു. സംഭവം അറിഞ്ഞ കാട്ടാക്കട പോലീസും മോട്ടോർ വെഹിക്കിളും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ടാങ്കർ ലോറി ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ സാധ്യത.
പോവുകയായിരുന്നു. പോയിട്ട് കുച്ചപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന ആലുമൂട് എന്ന് പറയുന്ന ആലുമൂട് ജംഗ്ഷൻ, ആമച്ചലിന് മുമ്പേ ആയിട്ട് ആലുമൂട്ടിൽ വെച്ചിട്ട് വാഹനങ്ങൾ രണ്ടെണ്ണം കിടക്കുന്നത് ഞാൻ കാണുകയും അതുകൊണ്ട് അവിടെ ആ സ്ഥലത്ത് തന്നെ സ്പോട്ടിൽ ഇറങ്ങുകയും ചെയ്തു. വന്നു അവിടെ ഇറങ്ങി എന്താണെന്ന് നോക്കിയപ്പോൾ നിറച്ച് പിള്ളേരായിരുന്നു. ഒരു കൊച്ചിനെ കയറ്റാൻ വേണ്ടിയിട്ടായിരുന്നു ആ സ്കൂൾ ബസ് നിർത്തിയത്. സെൻറ്റ് മാത്യൂസ് സ്കൂളാണ്. ആ സ്കൂളിൻ്റെ ഡ്രൈവർ സുനിലെന്ന് പറഞ്ഞ ആളാണ്. പുള്ളിക്കാരനെ കണ്ടുകൊണ്ട് ഞാൻ അപ്പം നിലവിൽ അവിടെ പുറത്തങ്ങനെ ആരും അറിഞ്ഞില്ല. ആ സ്പോട്ടിൽ തന്നെ എത്തുന്ന സമയത്ത് ഞാൻ ഈ ലോറി നട റോഡിൽ കിടക്കുകയും ഈ സ്കൂൾ ബസ് സൈഡിലോട്ട് ഒതുങ്ങി കിടക്കുകയും ഞാൻ കണ്ടു. കണ്ടങ്ങനെ ഞാൻ വളരെ വിഷമത്തോടുകൂടി ഇറങ്ങി. പിള്ളേരായതുകൊണ്ടാണ് ഇറങ്ങിയത്. ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിൽ വലിയൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാനെന്നാൽ അതെല്ലാം ഒഴിച്ചിട്ട് അവിടെ കൂടെ ഇറങ്ങുകയും അതിനൊപ്പം തന്നെ ഒരു കുറച്ച് നാട്ടുകാരും കൂടെ അടുത്ത് വരികയും അതിനു പുറമെ സഹായിക്കുകയും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് അവിടെ നിന്ന് പിള്ളേരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ലാസ്റ്റ് ആമച്ചൽ ആശുപത്രിയിൽ കൊണ്ടുവന്ന പിള്ളേരെ 108-ൽ കയറ്റി. ഇപ്പോൾ ഓൾറെഡി 108-ൽ കയറ്റി പിള്ളേരെ കൊണ്ടുപോയിട്ടുണ്ട്.